Hello, welcome back to my channel. അപ്പോൾ ഇന്ന് വെഡ്ഡിങ് ഡ്രസ്സ് purchase ചെയ്യാനായിട്ട് പോകാണ്. ഡ്രസ്സ് വേൾഡിൽ തന്നെയാണ് ഇന്നും ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഫാമിലിയിൽ എല്ലാവർക്കും അതുപോലെ തന്നെ എനിക്കുള്ളതുമെല്ലാം ഇന്ന് തന്നെ നോക്കുകയാണ്. ആദ്യം ഉമ്മാക്കും ഉമ്മാൻ്റെ അനിയത്തിമാർക്ക് പിന്നെ അമ്മായിക്ക് ഒരുപോലെയുള്ള സാരി ഉണ്ടോ എന്ന് നോക്കാനായിട്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ആ ഒരു ടൈം കൊണ്ട് ഞങ്ങൾ കസിൻസും കൂടെ എന്ത് ചെയ്തു, അവർക്കുള്ള ഡ്രസ്സ് നോക്കാൻ വേണ്ടി പോവാണ്. രണ്ടാൾക്കും എന്താ പറയുക, സ്കേർട്ടും ടോപ്പോ അങ്ങനെ എന്തെങ്കിലും ഒരേപോലെ കിട്ടുകയാണെങ്കിൽ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അത് കിട്ടാത്തതുകൊണ്ട് ഉമ്മമാരുടെ സാരി തന്നെ ഞങ്ങൾ സെലക്ട് ചെയ്യാൻ വേണ്ടി പോയി. സാരിയും ബ്ലൗസും അപ്പോൾ ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. മൈലാഞ്ചിക്കുള്ളത് ഉമ്മമാർക്ക് ഇവിടെ നിന്ന് തന്നെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ purchase ചെയ്തതിന് ശേഷം തന്നെ ഞങ്ങൾ ബില്ലിംഗ് സെക്ഷനിലേക്ക് പോയിക്കാണ്. അപ്പോൾ കുറേ നേരം ഞങ്ങൾ പോസ്റ്റ് അടിച്ചിരുന്നതുകൊണ്ട് ഇതൊക്കെ ഇങ്ങനെ ഒന്ന് കാണിച്ചു തന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ നേരെ പോയിട്ട് ഫുഡൊക്കെ കഴിച്ചു ഉച്ചക്കുള്ളത്. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞാൻ ഞങ്ങൾ പോണത് എവിടേക്കാന്ന് വെച്ചാൽ എനിക്കുള്ളത് നോക്കാനാണ്. കാരണം സമയം അപ്പം തന്നെ മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നേരെ എനിക്കുള്ളത് നോക്കാനായിട്ട് പോയി. അങ്ങനെ എൻ്റെ ഒരു സെക്ഷൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ തന്നെ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലെങ്കിൽ എന്തായാലും കണ്ടു നോക്കട്ടെ. സെലക്ട് ചെയ്തിട്ടുള്ള ഡ്രസ്സിൽ തന്നെ സ്കേർട്ട് കുറേ ഡിഫറെൻറ്റ് ഉണ്ടായിരുന്നു, പാറ്റേൺസിൽ ഡിഫറൻസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറേ നേരം നിന്നിട്ടാണ് അതൊന്ന് സെലക്ട് ചെയ്തത് ഏത് വേണമെന്ന്. കാരണം നമുക്ക് ഓരോന്ന് കാണുമ്പോഴും നല്ല ഭംഗിയായിട്ട് തോന്നുകയാണ്. അങ്ങനെ ഒരെണ്ണം purchase ചെയ്തു. അതിന് ശേഷം പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള ജ്വല്ലറി ornaments അതെല്ലാം ഒന്ന് റെഡിയാക്കി വെച്ചതിന് ശേഷം പിന്നെ അതിൻ്റെ ഷോളും കൂടെ ഒന്ന് സെറ്റാക്കി വെച്ചു കേട്ടോ. ഡേ ടു ആണ് കേട്ടോ അത്. ഇത് നമ്മൾ കല്യാണത്തിലേക്ക് പോയതാണ്. ഇതെൻ്റെ ബ്രദറിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സുകളും അതുപോലെ തന്നെ അല്ലറ ചില്ലറ നമുക്ക് വീട്ടിൽ കുറേ സാധനങ്ങൾ വാങ്ങാനുണ്ടാവുമല്ലോ. അങ്ങനെ ബെഡ്ഷീറ്റ് അങ്ങനത്തെ കുറേ കാര്യങ്ങൾ, പിന്നെ നമുക്ക് വീട്ടിലിടാനുള്ള ഡ്രസ്സ്, അങ്ങനത്തെ കുറേ ഡ്രസ്സൊക്കെ വാങ്ങാനായിട്ട് പിറ്റേ ദിവസം വീണ്ടും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു ഒരാഴ്ച രണ്ടാഴ്ചയോളമൊക്കെ ഈ പർച്ചേസിന് വേണ്ടിയിട്ട് തന്നെ ഞാനും ബ്രദറും ഇങ്ങനെ ഇറങ്ങി ഇറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിന് വേണ്ടിയിട്ടുള്ള കല്യാണത്തിന് വാങ്ങാൻ വേണ്ടി പോയി. അതൊക്കെ purchase ചെയ്തതിന് ശേഷം പിന്നെ എനിക്കുള്ള കല്യാണത്തിനുള്ള ചെരുപ്പ് നോക്കാനായിട്ട് പോവാണ്. അപ്പോൾ അത് ഞാനതാ ഇവിടെ നിന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കല്യാൺ സിൽക്സിൻ്റെ അടുത്ത് തന്നെ ഒരു ഷോപ്പുണ്ട്, അവിടെ നിന്നാണ് ഞാൻ ചെരുപ്പ് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. അത് ലേഡീസ് പ്ലാനറ്റിലെ എല്ലാ ജ്വല്ലറി, അതായത് എൻ്റെ എല്ലാ ഓർണമെൻറ്റ്സും വാങ്ങാനായിട്ട് പോയിരിക്കുകയാണ് കേട്ടോ. അതായത് എന്താണ് വള, അതുപോലെ തന്നെ മേക്കപ്പിൻ്റെ കാര്യങ്ങൾ. മേക്കപ്പിൻ്റെ കാര്യങ്ങൾ ഞാൻ കുറേ വാങ്ങിയിട്ടുള്ളത് ഓൺലൈൻ തന്നെയാണ്. അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ കാണിച്ചു തരാം എന്തൊക്കെ വാങ്ങി എന്നുള്ളത്. ഇപ്പോൾ ഞാനിപ്പോൾ purchase ചെയ്യുന്നതാട്ടോ കാണിച്ചു തരുന്നത്. അതായത് നമ്മുടെ ഡ്രസ്സിന് മാച്ചായിട്ടുള്ള വളകളൊക്കെ ഉണ്ടാവുമല്ലോ, അതുപോലെ തന്നെ മോതിരം, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഞാൻ റെൻറ്റിന് വാങ്ങിയിട്ടില്ല. കാരണം റെൻറ്റിന് വാങ്ങണേക്കാളും നല്ലത് എനിക്ക് കുറച്ചും കൂടെ ബെറ്ററായി തോന്നിയത് ഇങ്ങനെ വാങ്ങണത് തന്നെയാണ്. നമുക്ക് വലിയൊരു എമൗണ്ട് ആവും, എന്നാൽ പോലും കുറച്ചും കൂടെ ലാഭം അതാണ്, നമുക്ക് വീണ്ടും യൂസ് ആക്കാൻ പറ്റും എന്നുള്ളതാണ്. അതുകൊണ്ട് ഞാൻ ഇതന്നെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഡ്രസ്സിന് മാച്ചായിട്ട് എല്ലാം സെറ്റാക്കി കൊണ്ടിരിക്കുകയാണ് വളകളൊക്കെ. അതിന് ശേഷം പിന്നെ മേക്കപ്പിന് അത്യാവശ്യം എല്ലാം വാങ്ങിയതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് എനിക്കൊന്നും വാങ്ങാനില്ല. എന്നാലും അതുപോലെ നമുക്ക് ഹെയർ അതുപോലെ തന്നെ തലയിൽ വെക്കണ കുറേ ബണ്ണ്, സ്ലൈഡ്, യു പിന്ന്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഇവിടെ നിന്നാണ് കേട്ടോ വാങ്ങിയത്. എൻ്റെ ഡ്രസ്സിന് മാച്ചായിട്ടുള്ള വളയാണ് ഇപ്പോൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിങ്കും ഗ്രീനും അതുപോലെ ഒരു ഗോൾഡൻ മിക്സും കൂടെ ആക്കി വെച്ചിട്ടാണ് ഇപ്പോൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അതൊക്കെ purchase ചെയ്ത് പിന്നെ ലാഷസ്, പിന്നെ ലെൻസ്, പിന്നെ അവിടെ കുറേ സാധനങ്ങൾ അവിടെ നിന്ന് ഞാൻ purchase ചെയ്തിട്ടുണ്ടായിരുന്നു. makeup റിമൂവർ, വൈപ്പ്, വൈപ്സ്, അങ്ങനെ കുറേ സാധനങ്ങൾ കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇതാ എൻ്റെ ഡേ ത്രീ ആണ്. ഇത് ഞാൻ നേരെ എം കെയിലേക്കാണ് കേട്ടോ വിട്ടത്. അപ്പോൾ ഇത് ഞാൻ എൻ്റെ വെഡ്ഡിങ്ങിൻ്റെ ഒരു ഷോൾ വാങ്ങാനായിട്ട് പോയതാണ്. അപ്പോൾ എനിക്ക് മാച്ചായിട്ടുള്ള കളർ വാങ്ങിയില്ല. ഈ റോസ് കളറാണ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതല്ല എനിക്ക് വേണ്ടത്. വീണ്ടും ഞാൻ തിരിച്ച് പിറ്റേ ദിവസം പോയിട്ട് വീണ്ടും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ purchase ചെയ്ത സാധനങ്ങളാണ് ഇതാ ഇവിടെ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കണത്. ഇനി ഇതെല്ലാം എനിക്ക് സെപ്പറേറ്റ് ചെയ്തിട്ട് ഓരോ ബാഗിലാക്കി വെക്കണം, അതാണ് മെയിൻ പണി. പിന്നെ ഉമ്മാൻ്റെ ബ്ലൗസ്, പിന്നെ എൻ്റെ ഹൽദിൻ്റെ മൈലാഞ്ചിൻ്റെ ഡ്രസ്സൊക്കെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാനുണ്ട്, ഉമ്മാൻ്റെ ഒക്കെ. അങ്ങനെ അതൊക്കെ ഉള്ള ഒരു ഇതിൽ ഞാനൊക്കെ മാറ്റി വെക്കുകയാണ്. അങ്ങനെ അങ്ങനെ ഞാൻ ക്ഷീണിച്ച് കുഴഞ്ഞ് ഓരോ ബാഗിലൊക്കെ ആക്കി. അങ്ങനെ ഈ ഒരു വീഡിയോ ഇവിടെ എൻഡ് ചെയ്യുകയാണ് കേട്ടോ. പിന്നെ എന്തൊക്കെയാണ് വാങ്ങിയെന്നുള്ളത് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പിന്നെ ഒരു ദിവസം വീഡിയോ ഇടുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ആ വീഡിയോ പോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.